Hello my dear friends, എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേരുക. ഇപ്പോൾ കേരളത്തിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലൊക്കെ തുലാമഴ അടിച്ച് തകർത്ത് പെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉച്ച കഴിയുമ്പോൾ ശക്തമായ മഴ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ എർത്ത് വർക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളുടെ ജോലിയൊക്കെ വളരെ പരിതാപകരമാകുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ജോലിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഷോർട്ടും ഷോർട്ട് വീഡിയോയും അതുപോലെ ലോങ് വീഡിയോ ഒക്കെ ഇട്ട് ഇങ്ങനെ ലൈവൊക്കെ പോയി ഇങ്ങനെ സമയം കളയുന്ന ഒരു ടൈമാണ്, സ്പെൻഡ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ, കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടി ഇന്ന് ലൈവ് വന്നോ കേട്ടോ. അന്നേരം ഞങ്ങളുടെ ഇടുക്കിയിലൊക്കെ വൈകുന്നേരം ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് മഴ പെയ്ത് തുടങ്ങും. രാവിലെ നല്ല വെയിലാട്ടോ. അതുകൊണ്ടോ തെളിഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം. അടുത്തേക്ക് പോകണ്ട.
പട്ടിടോ
പകലൊക്കെ രാവിലെയൊക്കെ നല്ല നീലാകാശവും നല്ല രസമുള്ള പ്രകൃതിയൊക്കെയാണ്. പക്ഷേ എങ്കിൽ ഉച്ചയാകുമ്പം ഇതിൻ്റെ കോലമൊക്കെ അങ്ങ് മാറും കേട്ടോ. പിന്നെ മഴയും ഇടിയും ഒക്കെ ആയിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്, കാണാൻ കഴിയുന്നത്. എന്തായാലും രാവിലെ ജോലിയില്ലാത്തതുകൊണ്ട് തന്നെ വീടിൻ്റെ മണ്ട ടെറസിൻ്റെ മണ്ട കയറി ഇരുന്ന് ഒരു ലൈവ് പോയേക്കാം. ഞങ്ങളുടെ കിച്ചൂസാട്ടോ. കിച്ചു, കിച്ചുവിനെ ഒന്ന് എല്ലാവരും പരിചയപ്പെട്ടെ. ഏ രാവിലെ എല്ലാവരും ജോലിയിലും ഒക്കെ ആയതുകൊണ്ട് നമ്മുടെ ലൈവിൽ ആരും ഇല്ല.
ലൈവിലാരുമില്ല അപ്പ.
ലൈവിൽ ഒരാൾ വന്നിട്ടുണ്ട്.
ഏ
ലൈവിൽ ഒരാളും ഉള്ളൂ,
രാജാ
അറിയില്ല. കിച്ചു ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ. ഓ ആ
അപ്പത്തേക്ക് വീട്.
ഹായ് ഹായ് കിച്ചു, ഒരു ഹായ് കൊടുത്തേ. ആ ഹായ് ഹായ്, ഒരു ഹായ് കൊടുക്ക് കിച്ചു. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ആ ഹായ്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കിച്ചു. കിച്ചുവിൻ്റെ ശരീരം മൊത്തം മുറിഞ്ഞിരിക്കുക. അന്യ വഴക്കാളിയാണേ. അങ്ങനെ ആൾ ഡേഞ്ചറാണ്. മറ്റുള്ളവരെയൊക്കെ മറ്റുള്ള പൂച്ചകളെയൊക്കെ എടുത്തിട്ട് കടിക്കും. ഒരു ഭീമൻ സാധനമാണ്. ക്രോസ് ഇനത്തിൽപ്പെട്ടതാണ്. പക്ഷെങ്കിൽ അവനും മേടിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പേരൊക്കെ ആയിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള കഴിവനുണ്ട്. കിച്ചു, കിച്ചുവേ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, ഹായ്. അവൻ എന്നെ കണ്ടപ്പോൾ എന്നെ സന്തോഷമാണ്. കിച്ചുപ്പന്നെ, നീ കഴിച്ചോ? ഏ എന്നാ കഴിച്ച? ഏ രാവിലെ എന്നാ തന്ന അമ്മ?
ചോറ് പാല് കഴിച്ചു.
ആ ആ ആ അവനെ പിടിക്കുമ്പോൾ അവനൊരു സന്തോഷമാണ്. കിച്ചു എന്താ അവൻ്റെ ഒരു സന്തോഷം കണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന ഒരു കുഞ്ഞിന് പ്രസവിച്ച് കഴിഞ്ഞ് അന്നേരം കയറി വന്ന ഒരു സാധനമാണ്. വീട്ടിൽ കയറി വന്ന കേട്ടോ. രണ്ട് രണ്ട് പേര് കയറി വന്നു. ഒരു നല്ല വൈറ്റ് പൂച്ചയും അതുപോലെ ഇവർ കയറി വന്ന. പക്ഷേ വൈറ്റ് കളറുള്ള കുഞ്ഞ് നടക്കാൻ പോലും വയ്യ. പ്രസവിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നതാണ്. അത് വെള്ള കളറുള്ളൊരു നല്ല സാധനം ഉണ്ടായിരുന്നു. അവൻ വിട്ടുപോയി. ഇവൻ ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന്. ഈ അല്ലു അല്ലു ആ അല്ലുവിനെ എന്നെ ഇഷ്ടമായിരുന്നു.
രണ്ടെണ്ണോ ആ വെള്ളം
അതുകൊണ്ട് തന്നെ കണ്ടോ മുറിവുണ്ട് കേട്ടോ, അയ്യോ കാണിക്കുന്നില്ല. ഫൈറ്റ് ചെയ്യുന്നവൻ നല്ല ഫൈറ്ററാണ് അവൻ,
പല്ലിക്ക് വലുതാ.
നല്ല ഫൈറ്ററാണ്. നിനക്ക് മരുന്നടിക്കണ്ടേ? മുറിവിനുള്ള മരുന്നടിക്കണ്ടേ കിച്ചു? മുറിവിനുള്ള മരുന്നടിക്കട്ടെ? നമുക്ക് ഈ ക്യാറ്റിനൊക്കെ പൂച്ചയ്ക്കൊക്കെ ഇങ്ങനെ ഒരു മുറിവുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സ്പ്രേ ഉണ്ട്. അതെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ഈ മുറിവൊക്കെ പെട്ടെന്ന് കരിയും. പക്ഷെ അത് അടിച്ചു കഴിയുമ്പോൾ പിന്നെ ഈ പ്രദേശത്ത് അവൻ നിൽക്കുകയില്ല, അതുപോലെ നീറ്റലാണ്. അത് ഞങ്ങളാ ഇപ്പോൾ എൻ്റെ ബൈക്കിൻ്റെ ബുള്ളറ്റിൻ്റെ ചെയിൻ ലൂബ് എടുക്കും പോലെ അമ്മയോട് വെള്ളം പോകാന്ന് പറഞ്ഞേ. ഇതെങ്ങോട്ടാ കുത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചേ? ഏ ആണോ? അപ്പം കിച്ചുവേ, കിച്ചു ഉണ്ടോ? അഭിനയ അന്ന നടനവൻ.
എന്തായാലും നല്ല നീലാകാശം. രാവിലെയൊക്കെ നമ്മളെ പ്രലോഭനപ്പെടുത്തുന്ന അന്തരീക്ഷം.
അപ്പനെ കാണിക്കുന്നില്ലേ? അപ്പനെ കാണിക്കുന്നില്ലേ? അപ്പനെ കാണിക്കുന്നില്ലേ?
അപ്പനെ കാണിക്കുന്നില്ല. പ്രലോഭനപ്പെടുത്തുന്ന അന്തരീക്ഷമാണ്. പക്ഷേ ഉച്ചയാകുമ്പോൾ ഇതിൻ്റെ വിധം മാറും അല്ലേ? പിന്നെ ഇരുണ്ട് മൂടി കാർമേഘവും ഒക്കെയാണ് നമ്മുടെ ജീവിതം പോലെയൊക്കെ തന്നെയാണ്. തുടക്കത്തിൽ നല്ല പ്രകാശം, നല്ല അന്തരീക്ഷം ഒക്കെയാണ്. അത് കഴിയുമ്പോൾ ഉച്ച കഴിയുമ്പോഴാണ് ഇരുണ്ട് മൂടി ഇടിയും മഴയും ഒക്കെ ആയിട്ടുള്ള പ്രകൃതിയെ നമ്മൾ കാണുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ലൈവ് വരും കേട്ടോ. അപ്പോൾ ഒരുപാട് ഏ നീ പിടിക്കണ്ട കേട്ടോ, അവനെ പിടിക്കണ്ട, കൈ വെച്ച് പിടിക്കണ്ട, അവൻ്റെ ദേഹത്ത് മുറിവുണ്ട്.
എന്നെ ഒരു ദിവസം കച്ചു കിച്ചു.
ഇപ്പം കിച്ചുവിനെ നമുക്ക് പരിചയപ്പെടുത്താം. കിച്ചു, കിച്ചു നിന്നെ കാണാൻ ഒത്തിരി പേര് വന്നിപ്പോണ്ട്. കിച്ചുസേ,
ഓളാരും പോലും വന്നിട്ടില്ല.
ഇതല്ലേ നാല് പേരുണ്ട്,
ആരും അവന്റെ അവന്റെ ഫോട്ടോ ഒന്നും കാണുന്നില്ലല്ലോ.
അവരുടെ ഫോട്ടോ കാണാൻ പറ്റിയല്ല.
ഈ ലൈവില്
ഇപ്പം അഞ്ച് പേരായില്ലേ. കിച്ചു കൂർക്കം വലിച്ചു കിടന്ന് ഉറക്കമാണല്ലോ. അങ്ങനത്തെ കള്ള അഭിനയം എന്നാ അഭിനയമാണോ കിച്ചുവേ? ഇതെല്ലാവരും ഒരു കോള് വന്നുകൊണ്ട് ഞാനങ്ങ് പോയതാണേ. എന്നാടാ നിനക്ക് മുറിവുണ്ടല്ലേ? ഈ മുറിവ് നമുക്ക് സ്പ്രേ ചെയ്ത് മാറ്റാം. ആ അവിടെ ഇവിടെയൊക്കെ മുറിവുണ്ടല്ലോ, ഇതിൽ മൊത്തം മുറിവാണല്ലോ. നീ മുറിച്ചോണ്ട് നടന്നു കേട്ടോ, വഴക്കുണ്ടാക്കി മുറിച്ച്.
ചൊടിച്ച് ചൊടിഞ്ഞ തേങ്ങ പൊട്ടു. ഇത് ഓ കാണിച്ചു പോയത്.
അറ്റാക്കിങ് മൂവിങ്, അറ്റാക്കിങ് മൂവ്മെൻ്റ് അല്ലേ? നമ്മുടെ ഏറ്റവും കൂടുതൽ വേഗതയുള്ള ഏതാ സഡൻ മൂവിങ് ഉള്ള ഒരു മൃഗം എന്ന് പറയുന്ന പൂച്ചയാണ് അല്ലേ?
ഇപ്പൊ നോക്കിക്കോട്ടെ.
നമ്മുടെ പാമ്പിനേക്കാളും അറ്റാക്കിങ് മൂവിങ് മൂവ്മെൻ്റ് ഉണ്ടെന്നാണ് പഠിപ്പിക്കുക, പഠനം തെളിയിക്കുന്നത്. പഠനം തെളിയിക്കുന്നതല്ല, യഥാർത്ഥത്തിൽ അതാണ് സ്ഥിതി. കണ്ണ് ചിമ്മുന്നതിനിടയിൽ ഇവന് പഞ്ച് ചെയ്യാനുള്ള ഒരു വേഗത.
ഓ എന്താ അപ്പൊ ഇതെന്താ അപ്പേ?
അത് നഖം,
ഇതിൽ ഇതിന് ബ്ലാക്ക്
അത് ബ്ലാക്കാ. അതിങ്ങനെ ഇത് ദേഷ്യം വരുമ്പോൾ മാത്രമേ ഈ നഖം ഇങ്ങനെ വെളിയിലേക്ക് ഇറക്കുള്ളൂ. ബാക്കി സമയത്ത് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കും അതിൻ്റെ നഖം. നമുക്ക് അതിൻ്റെ നഖം കാണാൻ പറ്റുമോ?
ഇല്ല.
ആ, പക്ഷേ അത് ദേഷ്യം വരും പുറകോട്ട് പുറകോട്ട് പോയി മണ്ട താഴോട്ട് പോയേക്കല്ലേ. ദേഷ്യം വരുമ്പോൾ അവൻ നഖം വെളിയിലേക്ക് ഇറക്കും. കടുവ ഇനത്തിൽപ്പെട്ട സാധനമാണ്. ടൈഗർ അല്ലേ, ടൈഗർ.
ഇത് കാടപ്പൂച്ച കാടപ്പൂച്ചയിലായതുകൊണ്ട് ഇവിടെ കടുവയുടെ പോലെ ഉണ്ട്.
കിച്ചുസ് ജോക്കിങ്. ആരെല്ലാം കണ്ടു കഴിഞ്ഞാൽ അന്നേരം അവന് കൊഞ്ചരച്ചി കൂടുതലാണ്.
ഇല്ല, ഒരു പൂച്ചേനെ കൊണ്ട് ഒപ്പ ഒരു പട്ടിനെ കൊണ്ട് ഒപ്പത്തോട്ട് ഓടും. ഒരു പൂച്ചേനെ കൊണ്ട് ഒപ്പത്തോട്ട് ദേഷ്യമാവും കടിക്കത്തുള്ളൂ. അപ്പൊ അപ്പൊ തിരിച്ചു വെക്ക് ക്യാമറ, എന്നാലേ രസമുള്ളൂ. ഞാൻ ഫോൺ എത്തണ്ടേ?
വേണ്ട വേണ്ട,
ഫോണെടുത്ത് പെണ്ണിക്ക് ഇതുപോലെ വെക്കും. അപ്പൊ
കൊച്ചിന് ലൈവ് ആകത്തില്ല ഇപ്പോൾ.
ഈ ഫോൺ ഇല്ല, അമ്മയുടെ ഫോണില്ലേ?
കൊച്ച് കൊച്ച് വീഡിയോ പിടിച്ചോ, വീഡിയോ പിടിച്ചോ.
അപ്പൊ ഇത് അമ്മയുടെ ഫോൺ അമ്മയ്ക്ക് പറ്റും.
പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ പറയുമായിരുന്നു, ഈ പൂച്ച മുഖം കഴുകിയാൽ വിരുന്നുകാർ വരുന്നു. അതൊക്കെ വെറുതെ അല്ലേ? പൂച്ച എപ്പോഴും വൃത്തിയായിക്കൊണ്ടിരിക്കും. വൃത്തിയുള്ള ഒരു മൃഗമാണ് പൂച്ച. ഏറ്റവും വൃത്തിയുള്ള ഒരു മൃഗമാണ് പൂച്ച അല്ലേ?
അവനെപ്പോഴും തൻ്റെ ശരീരങ്ങളൊക്കെ തന്നെ നാക്കുകൊണ്ട് കഴുകി വൃത്തിയാക്കുന്ന ഏറ്റവും നമ്മുടെയൊക്കെ മടിയിൽ കയറ്റിയിരുത്താനൊക്കെ പറ്റുന്നൊരു മൃഗമാണ് പൂച്ച. പ്രത്യേകിച്ച് ഞങ്ങളുടെ കിച്ചു അതിലും സെറ്റപ്പാണ്. നമ്മളെപ്പോഴും നീറ്റായിട്ട് നടക്കാറുള്ളൂ. പിന്നെ ഇച്ചിരി കടിപിടി വഴക്കമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ലൈവിൽ വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
എന്റെ പടച്ചനെ
അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത്.
ചെയ്യാനുള്ളവരൊക്കെ ചെയ്യും സബ്സ്ക്രൈബ്. അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ, കറിയായേ. ഒരു സ്ക്രീൻഷോട്ടും കൂടെ ഒരു സ്ക്രീൻഷോട്ടും കൂടെ ഒരു സ്ക്രീൻഷോട്ടും കൂടെ എടുത്ത് ഇങ്ങനെ ഇടണം.
ലൈവ് കഴിഞ്ഞോ അപ്പേ? അപ്പ ലൈവ് കഴിഞ്ഞോ? ലൈവ് കഴിഞ്ഞോ അപ്പേ?
ലൈവ് കഴിഞ്ഞില്ല, പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ലൈവ് കിട്ടി.
ഇത് മൂന്നാള് വന്നു. ഓ, മൂന്നാള് വന്നിട്ടേ ഉള്ളൂ.
നിലത്ത് വെക്കാതെ ക്യാമറ പോവും.
രാവിലെ ഒന്നും വിട്ടില്ല.
കിച്ചുവേ, കിച്ചു, കിച്ചുപ്പാ ഒരു ഹായ് കൊടുത്തേ എല്ലാവർക്കും. എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ കിച്ചു.
ആ
ആ നമ്മുടെ കാണിച്ചോട്ടി കിടന്ന് ഇങ്ങനെ അഭ്യാസം കളിക്കും. അല്ലേ? അപ്പോൾ ഞങ്ങളുടെ കിച്ചൂസിനെ രാവിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ലൈവിലൊക്കെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ലൈക്കായിട്ടും കമൻറ്റായിട്ടൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഞങ്ങളുടെ വീഡിയോ ഒന്നും പിടിക്കാത്തതുകൊണ്ട് ഒന്ന് ലൈവ് വന്നാൽ ഞങ്ങളുടെ കിച്ചുവിനെ ഒന്ന് പരിചയപ്പെടാനും അതുപോലെ നമ്മുടെ പ്രകൃതിയൊക്കെ ഒന്ന് കാണിക്കുവാനൊക്കെ ആയിട്ടാണ്. കാരണം രാവിലെ നമ്മളെ വശീകരിക്കുന്ന അന്തരീക്ഷവും ഉച്ച കഴിയുമ്പോൾ ഇവൻ്റെ കോലം മാറുന്ന ചില ഭാഗങ്ങളൊക്കെയാണ്. എന്തായാലും ഉച്ച കഴിഞ്ഞുള്ള മഴ കാരണം നമുക്ക് ജോലിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ രാവിലെ ഇന്ന് ലൈവ് വന്നേക്കാന്ന് കരുതി. ഇതിപ്പോൾ നല്ല രസമുള്ളൊരു കാഴ്ചയല്ലേ, കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ അത്ര ക്ലാരിറ്റിയുള്ള ഫോണല്ല.
ഒരു മലയുടെ മനോഹരമായ ഇടുക്കിയെല്ലാം മലനിരകൾ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശമല്ലേ. ഓളി നിർത്താം, ഓളി. അപ്പം ഇത് മനോഹരമാകുന്ന മലനിരകളും അതുപോലെ നല്ല അന്തരീക്ഷമൊക്കെയാണ് രാവിലെ നമുക്ക് കാണുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ ഇത്രയും പേര് ലൈവ് വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അവനെ പിന്നെയും പിന്നെയും കാണിക്കണമെന്ന് തോന്നുന്നു. അവൻ്റെ കാൽച്ചോട്ടിക്കൂടെ തന്നെ കിടന്ന് കളിക്കും കേട്ടോ. ഇച്ചി വാ, കഴിക്കാം. ഞങ്ങൾ കാപ്പ് പിടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ ലൈവ് വന്ന ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. വാങ്ങിച്ചോ.